ആഹാ, ഇതാ നല്ല സോഫ്റ്റ്.
ആയ് പച്ചനാടൻ പഴത്തിന്റെ ആ ഒരു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയത് കാറ്റ് pudding അല്ലേ? ഇന്ന് നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ?
ചേച്ചി, കുറച്ച് പച്ചനാടൻ പഴം അവിടെ ഇരിക്കുന്നുണ്ട്.
എന്നാ ചേച്ചി പഴം കൊണ്ട് pudding ഉണ്ടാക്കാം.
ഇന്ന് ഉണ്ടാക്കാൻ പോവാല്ലേ?
ഇന്നത്തെ സ്പെഷ്യൽ
പച്ചനാടൻ പഴം കൊണ്ടൊരു pudding. നമ്മളിപ്പോ പഴം പുഡിങ്ങിനുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 1 കിലോ പഴം, 50 ഗ്രാം മുന്തിരി, 50 ഗ്രാം പഞ്ചസാര. അത് നന്നായിട്ട് ബട്ടറിലിട്ട് ഇളക്കി നന്നായി മിക്സാക്കി വഴറ്റി വെച്ചതാണിത്. നമ്മൾ Banana പുഡിങ്ങിന് വേണ്ടിയിട്ടുള്ള മുട്ടയാണ് ഇപ്പോൾ ഉടയ്ക്കാൻ പോണത്. 1.5 കിലോനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനുവേണ്ടി 20 മുട്ടയാണ് നമ്മൾ ഉടയ്ക്കാൻ പോണത്. 20 മുട്ട മിഷീനിലിട്ടൊന്ന് അടിച്ചെടുക്കാൻ പോവാണ്. ഒരു 1.5 കിലോ ഐസിങ് ഷുഗറാണ് നമ്മൾ ഇടാൻ പോകുന്നത്. പഞ്ചസാര പൊടിയാണ്. 3 മിനിറ്റ് നമുക്കൊന്ന് മിക്സിംഗ് ആക്കി എടുക്കാം. ചേർത്താൻ വേണ്ടിയിട്ട് 1.5 കിലോ മൈദാപ്പൊടി എടുത്തിട്ടുണ്ട്. ബേക്കിംഗ് പൗഡർ 35 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇനി ബേക്കിംഗ് സോഡ ഒരു 50 ഗ്രാം കൂടി എടുക്കുന്നുണ്ട്. ഒരു 100 ഗ്രാം പാൽപ്പൊടിയും കൂടി ഇടാം. ഏലക്കപ്പൊടി ഒരു 20 ഗ്രാം ഇട്ട് കൊടുക്കാം. നമ്മുടെ മുട്ടയൊക്കെ നന്നായി മിക്സിംഗ് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എല്ലാം ചേർത്ത് വെച്ച സാധനങ്ങൾ അതിൽ കൊട്ടി കൊടുക്കാം. ഒരു 2 മിനിറ്റ് നമുക്കിത് ഒന്ന് ഓട്ടിയെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് വാനില എസൻസ് കൊടുക്കാം. ഒരു 2 മൂടി കൊടുക്കാം. ഇത് ബനാന എസൻസ് ആണ്. ഇത് 2 മുടി കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ലിറ്റർ നെയ്യും 1/4 ലിറ്റർ മിൽക്ക് മെയ്ഡും കൂടി ചേർത്തതാണിത്. ഇതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 3/4 ലിറ്റർ ഗോൾഡ് വിന്നറിൻ്റെ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ 1.5 കിലോ പഴം പുഴുങ്ങി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നമുക്കിനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. Banana പുഡിങ്ങിൻ്റെ എല്ലാ മിക്സിങ് എല്ലാം കഴിഞ്ഞ് നമുക്ക് ഇതിലേക്ക് വാരിയിടാം. അപ്പോൾ നമുക്ക് 175 ഡിഗ്രി ചൂടിൽ ഒരു 45 മിനിറ്റ് സമയം ഇതോടെ നമുക്ക് ഡെക്കോവനിൽ വെക്കാം.
നമ്മുടെ Banana pudding ഒക്കെ നന്നായിട്ട് കറക്റ്റായി വെന്ത് കറക്റ്റായി പാകമായിട്ടുണ്ട്. നമുക്കിത് എടുത്ത് വെക്കാം. നമ്മുടെ Banana pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിത് കൊട്ടാം.
ചൂടാണ്,
ലൈറ്റ് ചൂടുണ്ട്. പേപ്പർ എടുക്കാം അല്ലേ?
തട്ടിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പേപ്പർ വെച്ചിരിക്കുന്നത്.
ആ പഴത്തിന്റെ മണം ഇപ്പൊ തന്നെ വരുന്നുണ്ട് അല്ലേ?
നമുക്ക് മുറിച്ച് നോക്കാം.
നോക്കട്ടെ തന്നെ. ആഹാ, എന്തല്ലേ നല്ല സ്പോഞ്ച് മാതിരി നോക്കുതാ. ഇത്രയ്ക്ക് സ്പോഞ്ച് മാതിരിതാ. എന്താ അത് സംഭവം? സൂപ്പർ.
ആദ്യം നമുക്ക് കഴിച്ചു നോക്കാം.
പഴം പുഡിങ് പറഞ്ഞാൽ ഇതാണ് പഴം. ആ പച്ചനാടൻ പഴത്തിന്റെ ആ ഒരു മണമില്ലേ, നല്ല സൂപ്പറായിട്ടുണ്ട്. വേറെ സൂപ്പറായിട്ടുണ്ട്. തിന്നിട്ടേ ഇരിക്കാൻ തോന്നും നമുക്ക് തിന്നു കഴിഞ്ഞാൽ. എല്ലാവർക്കും കഴിക്കാൻ തോന്നും കേട്ടോ അത് കഴിച്ചു കഴിഞ്ഞാൽ.
നമ്മുടെ പഴം പുഡിംഗ് ഇല്ലേ, അത് കഴിക്കുന്നതേ അറിയുള്ളൂ, ബാക്കി ഒന്നും അറിയില്ല.
ഇതാ നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് ഇരിക്കണം. നോക്ക്, നല്ല സ്പോഞ്ച് മാതിരി ഉണ്ട്. ഇതാ വേണോ? ക്രിസ്മസ്
ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആകുമ്പോഴേ എല്ലാവരും ഈ ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല രസമുണ്ട്. ഇതുണ്ടോ പഴത്തിന്റെ ഓരോ കഷ്ണങ്ങൾ കാണുന്നത്, നല്ല ടേസ്റ്റ്.
നെയ്യിന്റെ നല്ല മണം വരുന്നുണ്ട്.
നമ്മളില്ലേ നല്ല മിൽക്ക് മെയ്ഡിൻ്റെയും നെയ്യിൻ്റെയും എല്ലാം കൂടി ഉള്ളൊരു മണം നല്ല സൂപ്പറായിട്ടുണ്ട്.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യൂ,
ലൈക്ക് ചെയ്യൂ,
സബ്സ്ക്രൈബ് ചെയ്യൂ.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ. പുതിയ
മുമ്പ് എല്ലാം പിന്നാലെ.
ശരി.